ദൈവമേ, എനിക്കൊരു ചക്കയുടെ മാമി.
ആ, എന്നാ ഞാനും കൂടെ ഒന്ന് നിനക്കാം തിന്നാം.
അയ്യടാ,
നിനക്കൊരു കമ്പനിക്ക് വേണ്ടിയിട്ട്.
എനിക്ക് ആരുടെയും കമ്പനി വേണമെന്നൊന്നുമില്ല, ഒരു ചക്കയുടെ തന്നെ. ഇത് വന്നു തീർന്നല്ലോ. ഒന്ന് പൊളിച്ചു തരാം മാമി.
നല്ല ടേസ്റ്റ് ഉണ്ട് വെച്ചാ. ഒരു ചെറിയ കൂഴപ്പഴം കിട്ടിയതാ. ഉണ്ടോ?
കൊള്ളാട്ടോ.
നല്ലല്ലേ?
നല്ല വേണം. ഒരെണ്ണം തിന്നാ കൊതി കിട്ടണ്ട എനിക്ക്. മധുരം ഉണ്ട് കേട്ടോ.
ചക്കക്കാലം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് വണ്ണവും വയറും വെക്കും. തടിച്ച് ആകും എൻ്റെ അമ്മേ.
ഇച്ചിരി മധുരം കുറയ്ക്കായിരുന്നു.
മധുരമുണ്ടോ?
ശർക്കരയാണോ?
ശർക്കരയാ.
അത് കൊള്ളാം, അടിപൊളിയായിരുന്നു കേട്ടോ.
ശർക്കരയാണ്. എന്നാലും ഞാൻ ആദ്യം നോക്കിയപ്പോൾ എനിക്ക് മധുരം കുറവ് പോലെ തോന്നി. എന്താ?
ഇന്നത്തേത് എത്രാമത്തെ?
ഇപ്പൊ രണ്ടാമത്തെയാ.
നേരം വെളുത്താലേ ഉള്ളൂ. വൈകുന്നേരം വരെ പോകാനുള്ളതുണ്ടോ?
ഇതിപ്പോ എന്താ തീരും ഇപ്പൊ തന്നെ.
കിച്ചാമണി വന്നു ഞാൻ അപ്പം തീരുമല്ലേ? അമ്മേ, നമ്മളല്ലേ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും പയറും ഒക്കെ കഴിച്ചത്, ചമ്മന്തിയൊക്കെ കഴിച്ചിട്ട്.
ഇത് അതിൻ്റെ ഇടയ്ക്ക് കൂടെ അങ്ങ് ഇറങ്ങി പോകൂടാ. ചക്കയുടെ കണ്ടപ്പോ കൊള്ളിയതാ.
അപ്പോൾ മമ്മി ഉണ്ടാക്കിയ ചക്കയുടെ മമ്മി തന്നെ കഴിച്ച് തീർക്കുന്നു. എനിക്കൊരു വർഷം കിട്ടിയില്ല കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞു എനിക്ക് ഒരെണ്ണം മാറ്റി വെക്കണമെന്ന്.
തിന്നോണം, ഉണ്ടാക്കി വെക്കും, സമയത്തെടുത്ത് കഴിച്ചോണം, അവസാനം കിട്ടിയില്ല എന്ന് വരാൻ പറ്റില്ല.
ആ ആ എനിക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചാൽ അതിൻ്റെ കൂടെ തന്നെ വേറെ എന്തെങ്കിലും കഴിക്കാൻ വെച്ചാൽ എൻ്റെ വയറ് നിറഞ്ഞു പോകും. അതുകൊണ്ടാണ് എനിക്ക് ഒരെണ്ണം മാറ്റി വെച്ചേക്കണം. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ അങ്കിള് കൊണ്ട് തന്നാണ് കേട്ടോ വെണ്ടയ്ക്കടയ്ക്ക് ഒരു സൈസ് നോക്കി. ഇതെന്നാ വെണ്ടയ്ക്കാ ഇത്?
ഞങ്ങൾ കാളക്കൊമ്പൻ എന്ന് പറയും, കാളക്കൊമ്പൻ.
ഇത് പിടിച്ച് ശരിക്കും കാളയുടെ കൊമ്പ് പോലെ ഉണ്ടല്ലോ. ഒരെണ്ണം അപ്പുറ സൈഡും തരാം.
നല്ലതല്ലേ?
ആണോ?
കാളക്കൊമ്പൻ എന്നാ പറഞ്ഞ വെണ്ടക്കായ്ക്ക്.
തലയിലും ചേർത്ത് വെച്ച്. ആഹാ, കിടിലുന്ന സാധനം. ഇതിപ്പോൾ നമ്മുടെ മുരിങ്ങക്കോലക്കാലും വലിപ്പമുണ്ടല്ലോ. കാളക്കൊമ്പൻ, കാളക്കൊമ്പൻ വെണ്ടയ്ക്ക.
ഒരു മൂന്നാലെണ്ണം കറി വെച്ചാൽ മതി.
അതല്ലേ?
ആ, കാളക്കൊമ്പൻ.
അപ്പം ഇന്ന് ഉച്ചക്കത്തേക്ക് എന്നാ നമ്മൾ ഉണ്ടാക്കുന്നത്?
ഇന്ന് ഉച്ചക്കത്തേക്ക് ഞാൻ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോണ വെണ്ടയ്ക്ക മുപ്പാസ് വെക്കും.
വെണ്ടയ്ക്ക മപ്പാസോ? ഞാൻ കേട്ടിട്ടും കൂടിയില്ലല്ലോ.
നല്ലതാ. വെണ്ടയ്ക്ക തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കൂലേ,
ആണോ? ചിക്കൻ മപ്പാസ്, മട്ടൺ മപ്പാസ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
വെണ്ടയ്ക്ക മപ്പാസ്.
വെണ്ടയ്ക്ക മപ്പാസ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ്. ഇതെന്നാ കഞ്ഞി വെക്കുന്നുള്ളോ?
ഇത് ഉണ്ടാക്കാൻ പോണേ ഉള്ളൂ.
അപ്പോൾ ചക്കപ്പുഴുക്ക് തീർന്നോ?
ഇച്ചിരി കൊണ്ടല്ലോ, നീ തിന്നില്ലേ?
ഞാൻ ഇഡലി കഴിച്ചേ. ഈ ചെമ്പ് നിറയെ പുഴുക്കുണ്ടായിരുന്നാണോ?
ഇതുണ്ടോ ചെറുപയറുണ്ട്.
ഈ ചെമ്പ് നിറയെ പുഴുക്കുണ്ടായിരുന്നാണോ?
ഇത് കണ്ടോന്നേ, ഉപ്പൂന്നിലെ വാഴക്കയുടെ പ്രത്യേകത ഉണ്ടോ? വാഴക്കൊല എന്നാ കാ കണ്ടോ, എന്നാ മുട്ടന. എൻ്റെ പഴത്തിനും നല്ല രുചിയാട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ്,
അതല്ല, ഉപ്പൂന്ന് ഉപ്പൂന്നിന്ന് എന്ത് കൃഷി ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് സാധനം.
നല്ല സൂപ്പർ ടേസ്റ്റ്. ആ കാ കണ്ടില്ലേ ഇരിക്കുന്നത്, എന്നാ നല്ല തിക്കുന്നല്ല, വലിപ്പം കണ്ടോ, ഓരോ കാടി ഉരുണ്ട് ഗുണ്ടാപ്പി.
തിക്കായിട്ടാണല്ലേ? എല്ലാവരും നോക്കി വെച്ചോട്ടോ. ഇന്നത്തെ ദിവസം വാഴക്കൊല ഇത്രയുണ്ട്. വാഴക്കൊല പഴുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് തീരുന്ന വഴി കാണില്ല, അല്ലേ അമ്മേ?
ഇതാണ് മമ്മിയുടെ ആരോഗ്യ രഹസ്യം.
മമ്മിയുടെ ആരോഗ്യരഹസ്യം പഴമാണല്ലേ?
എനിക്ക് പഴത്തോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പഴം തിന്നാനൊക്കെ എനിക്ക് ഇഷ്ടമല്ല. ഇപ്പോഴത്തെ പിള്ളേർ ഒറ്റ ഒരെണ്ണം പഴം തിന്നില്ല.
മമ്മിയുടെയും ആനയുടെയും ആരോഗ്യത്തിൻ്റെ രഹസ്യം പഴമാണ്.
ഒന്നുമല്ല, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും പഴം തിന്നാൻ കഴിയില്ല. എനിക്ക് പഴമല്ല.
ആനയും ഒരു കൊലപ്പഴം തിന്നുന്നു, മമ്മിയും ഒരു കൊലപ്പഴം തിന്നുന്നു.
പഴമൊക്കെ തിന്നോടാ. നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്നതല്ലേ, ഒരു വിഷവും ഇല്ലാത്ത നല്ല സാധനമല്ലേ.
നമ്മുടെ അതെ, വിഷമില്ലാത്ത എല്ലാ സാധനവും നമുക്ക് മൊത്തം വയറ് നിറച്ച് കഴിക്കാൻ പറ്റുമോ?
അല്ല, പല ദിവസങ്ങളല്ലേ, പല ദിവസങ്ങളല്ലേ നമ്മൾ കഴിക്കണേ.
ആനയുടെ വയറ്റിൽ കൊള്ളുന്ന സാധനമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അല്ല, വെണ്ടയ്ക്ക ഒരു ഭയങ്കരമായി പോട്ടോ. അപ്പോൾ പപ്പയുടെ അനിയൻ കൊണ്ടുത്തന്നതാണ് കേട്ടോ. പപ്പയുടെ അനിയൻ എന്ത് കൃഷി ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല വലുപ്പമല്ലേ എല്ലാത്തിനും.
ആ, അന്നേരം കണ്ടത്തിലൊക്കെ ഉണ്ടാവണല്ലേ. പിന്നെ ഇത് ഈ ഇനം ഇങ്ങനെയാ.
അതല്ലേ കാളക്കൊമ്പൻ. കാളക്കൊമ്പൻ വെണ്ടയ്ക്ക നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് മമ്മി, ഞാൻ, ദിവ്യ, കിച്ചാമണി, ഡാഡി മേളിലുണ്ട്. അവരോരോരോ പണികളായിട്ട് തിരക്കിലാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മുടെ ചാനലിൽ വീഡിയോസായിട്ട് വരിക. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസൊക്കെ നമുക്ക് വീണ്ടും കാണാം. ബൈ. അമ്മേ, ഇന്ന് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉപദേശങ്ങൾ പറയാനുണ്ടോ ഇന്നത്തെ ടിപ്പായിട്ട് വല്ലോ?
ഒന്നുമില്ല, എല്ലാം പോയി അധ്വാനിക്കാൻ.
യുവതലമുറയ്ക്ക് വേണ്ടി പോയി അധ്വാനിക്കുക, ആ ഒരൊറ്റ ഉപദേശമുള്ളൂ.
ആ ഉദ്ദേശമുള്ളൂ. ഭക്ഷണം കഴിക്കണം, അധ്വാനിക്കണം, പിന്നെ അല്ലാതെ കിടന്നുറങ്ങണം.
അധ്വാനിക്കണം, കിടന്നുറങ്ങണം.
സമയത്ത് കിടന്നുറങ്ങണം. രാത്രി 12 1 മണിക്കല്ല കിടക്കണ്ടേ. എന്നിട്ട് രാവിലെ 6 മണിക്ക് എണീക്കണം.
ആ
ഞാനൊക്കെ 5:30-ക്ക് ഉറക്കം തെളിഞ്ഞതാ. ആ ഉറക്കം പോയത് കൊണ്ട് എണീറ്റതാ കേട്ടോ. എന്നാലും ഞാൻ 6 മണി കഴിയുമ്പോൾ കിടക്കാറില്ല കേട്ടോ.
ആ എന്നാൽ ഞാനും അധ്വാനിക്കാൻ പോട്ടെ എന്നാ.
ആട്ടെ.
അപ്പം ഞാനും പോയി കുറച്ച് അധ്വാനിച്ചിട്ട് വരാം.